താൻ മനസ്സമാധാനത്തോടെ ഉറങ്ങുന്നത് അശ്വിൻ വന്നതിന് ശേഷമാണെന്നും തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അശ്വിൻ എന്നും പറയുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. 2 വർഷമായി വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് ഇപ്പോഴാണ്. അതിന്റെ പ്രധാന കാരണം അശ്വിനാണെന്നും തനിക്ക് ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞ കാലമാണ് അശ്വിൻ വന്നതിന് ശേഷം ലഭിച്ചതെന്നും തനിക്ക് കിട്ടിയ അനുഗ്രഹമാണ് അശ്വിൻ. മനുഷ്യന് ഇത്രയും ലോയലാവാൻ സാധിക്കുമെന്ന് തനിക്ക് മനസ്സിലായത് അശ്വിനെ കണ്ടതിന് ശേഷമാണെന്നും ദിയ കൃഷ്ണ പറയുന്നു. തന്റെ ബിസിനസ് തകർന്നു നിന്ന സമയത്ത് തന്നെ സഹായിക്കാൻ അശ്വിൻ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്. തനിക്ക് ടെക്നിക്കൽ സൈഡ് ഒട്ടും അറിയില്ലായിരുന്നുവെന്നും അതെല്ലാം കൃത്യമായി തന്നെ പഠിപ്പിച്ചു നൽകുകയും ബിസിനസ്സിലും റീൽ ചെയ്യുമ്പോഴും ശരിയായ സ്ട്രാറ്റജികൾ പറഞ്ഞു തരികയും ചെയ്തത് അശ്വിനാണെന്നും ദിയ പറയുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തനിക്ക് കമ്പ്യൂട്ടറിന് അര മാർക്കാണ് ലഭിച്ചത്. പേരും റോൾ നമ്പറും കൃത്യമായിട്ട് എഴുതിയത് കൊണ്ടാണ് അര മാർക്ക് നൽകിയതെന്നാണ് അന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞതെന്നും സത്യം പറഞ്ഞാൽ കമ്പ്യൂട്ടർ, കണക്ക്, ഫിസിക്സ് ഇതൊന്നും ഇപ്പോഴും തനിക്ക് അറിയില്ല എന്നും എന്നാൽ അശ്വിന് കണക്കിലാണ് ഏറ്റവും അധികം മാർക്ക് കിട്ടുന്നതെന്നും ദിയ കൃഷ്ണ പറയുന്നു. ടെക്നിക്കലി തനിക്ക് പല കാര്യങ്ങളും അറിയില്ലായിരുന്നുവെന്നും അതിനാൽ ആർക്ക് വേണമെങ്കിലും തന്നെ പറ്റിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും എന്നാൽ അശ്വിൻ വന്നതിന് ശേഷം തന്നെ ആർക്കും പറ്റിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. അതേസമയം അഭിമുഖത്തിൽ അശ്വിന്റെ ഒരു നെഗറ്റീവായി ദിയ കൃഷ്ണ പറഞ്ഞത് ദേഷ്യമാണ്. ചെറിയ കാര്യങ്ങളിൽ അശ്വിൻ പെട്ടെന്ന് ദേഷ്യപ്പെടുമെന്നും പിന്നെ നാഗവല്ലിയായി മാറും, കുറെ നേരത്തേക്ക് സംസാരിക്കില്ലെന്നും ഭാഗ്യത്തിന് ദേഷ്യമെന്ന് പറഞ്ഞ് മറ്റ് സ്ത്രീകളുമായി സംസാരിക്കാൻ പോവില്ല എന്നും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. മാത്രമല്ല ദേഷ്യം വന്നാൽ അശ്വിൻ ലാപ്ടോപ്പ് എടുത്ത് വേഗത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമെന്നും അശ്വിനെ കുറിച്ച് ദിയ പറയുന്നു. അശ്വിന്റെ ജീവിതത്തിൽ ഏറ്റവും സ്പെഷ്യൽ വ്യക്തിയാണ് ദിയ എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അശ്വിനെ ഇത്രയും സ്പെഷ്യലായിട്ട് കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്ത മറ്റൊരാളില്ല. ഇതിനു മുന്നേ ഇട്ട വീഡിയോയിൽ അശ്വിന്റെ അമ്മയെ ഇഷ്ടമല്ല എന്നൊരാൾ കമന്റ് ചെയ്തിരുന്നുവെന്നും അമ്മയെ ഇഷ്ടമാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അവരുടെ അമ്മമാരെ ഇഷ്ടമാണെന്നും ഇരുവരും പറയുന്നുണ്ട്. താൻ കൂടെയില്ലെങ്കിൽ പല കാര്യത്തിലും ദിയയ്ക്ക് എടുത്തുചാട്ടം കൂടുതലാണെന്ന് അശ്വിൻ പറയുമ്പോൾ അശ്വിനുണ്ടെങ്കിൽ തനിക്ക് അത്തരം തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരാറില്ലെന്ന് ദിയ കൃഷ്ണയും പറയുന്നു. അതേസമയം സെപ്റ്റംബറിലാണ് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടക്കുന്നത്. ആരാധകരെല്ലാം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിവാഹമാണ് ഇരുവരുടെയും. വിവാഹ തീയതി ഇതുവരെയും ദിയ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും താരത്തിന്റെ കഴിഞ്ഞ ദിവസം നടത്തിയ ബ്രൈഡൽ ഷവർ ചിത്രങ്ങൾ വൈറലായിരുന്നു. സഹോദരിമാർ തനിക്ക് വേണ്ടി ഒരുക്കിയ ബ്രൈഡൽ ഷവറിന്റെ ചിത്രങ്ങൾ ദിയ തന്റെ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചിരുന്നു. അതേസമയം അശ്വിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളും യാത്രാ ചിത്രങ്ങളുമെല്ലാം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ദിയ പങ്കുവയ്ക്കാറുണ്ട്. സഹോദരിമാരെ പോലെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചില്ലെങ്കിലും ഡാൻസ് വീഡിയോകളും ഡബ് സ്മാഷ് വീഡിയോകളും എല്ലാമായി ഇൻസ്റ്റഗ്രാമിൽ വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ ദിയ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.